ഹായ്, ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ കുമ്പളങ്ങ കൊണ്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ കറി എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സ്വാദിഷ്ടമായ കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഈ കുമ്പളങ്ങ കറി എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ തയ്യാറാക്കുന്നത് കുമ്പളങ്ങയും ചെറുപയർ പരിപ്പും കൂടി ചേർത്തിട്ടുള്ള കുമ്പളങ്ങ പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് ഈ കുമ്പളങ്ങ പരിപ്പ് കറി. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ കുമ്പളങ്ങ കൊണ്ടുള്ള കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ കുമ്പളങ്ങ കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര കപ്പ് ചെറുപയർ പരിപ്പ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങ ചിരകിയത് വേണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി വേണം. അതുപോലെ ഒരു ടീസ്പൂൺ ജീരകം വേണം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി വേണം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ കുമ്പളങ്ങ പരിപ്പ് കറിക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ കുമ്പളങ്ങ നല്ലതുപോലെ കഴുകി ഇതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. അതുപോലെ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ അര കപ്പ് ചെറുപയർ പരിപ്പും നല്ലതുപോലെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. ചെറുപയർ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ഈ കുമ്പളങ്ങ നമ്മൾ അരിഞ്ഞെടുക്കാനുള്ളത്. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ കുമ്പളങ്ങയും ചെറുപയർ പരിപ്പും കൂടി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലൊരു പാത്രമെടുത്ത് അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ കുമ്പളങ്ങയും ചെറുപയർ പരിപ്പും കൂടി വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതുപോലൊരു കുക്കർ എടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ കുക്കറിൻ്റെ തട്ട് വെച്ച് കൊടുത്ത് ഈ കുക്കറിനകത്തേക്ക് നമുക്കിത് വേവാനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കർ നല്ലതുപോലെ അടച്ച് നമുക്ക് ഗ്യാസിൽ വെച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ച് പാത്രമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിക്കാം. കുമ്പളങ്ങയും ചെറുപയർ പരിപ്പൊക്കെ വേവാനായിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ജീരകവും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ഇത് അരയുന്നതിന് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ മിക്സിയിൽ വെച്ച് അരച്ചെടുക്കാം. തേങ്ങ നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ഈ തേങ്ങ നമ്മൾ അരച്ചെടുക്കാനുള്ളത്. നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഈ കുക്കറിൻ്റെ ചൂട് നല്ലതുപോലെ ആറിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നമുക്ക് കറി തയ്യാറാക്കാം. കുക്കറിലെ ചൂടൊക്കെ നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. പരിപ്പും കുമ്പളങ്ങയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിനുള്ളിൽ നിന്ന് ഈ പാത്രം വെളിയിലേക്ക് എടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നോക്കാം. നമുക്കിത് ഒന്നുകൂടി അടുപ്പിൽ വെച്ച് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഒന്നുകൂടി കത്തിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മുടെ കുമ്പളങ്ങയും ചെറുപയറൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ അരച്ച തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ കറി ഒന്ന് ഇളക്കിയെടുക്കാം. ഇവിടെ കറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ കറിയിൽ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങയും കൂടി ചേർത്ത് നമ്മൾ കറി നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങയും ചെറുപയർ പരിപ്പും കൂടി ചേർത്തിട്ടുള്ള കുമ്പളങ്ങ പരിപ്പ് കറി റെഡിയായി. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കടുകും കൂടി വറുത്ത് ചേർക്കാം. കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇവിടെ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ വറുത്ത കടുക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വറുത്ത് ചേർത്ത കടുകും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ വറുത്ത് ചേർത്ത കടുകും കൂടി ചേർത്ത് നമ്മുടെ ഈ കറി നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കുമ്പളങ്ങയും ചെറുപയർ പരിപ്പും കൂടി ചേർത്തിട്ടുള്ള കുമ്പളങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുമ്പളങ്ങ പരിപ്പ് കറി. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള കുമ്പളങ്ങ പരിപ്പ് കറി. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.